കഴിഞ്ഞ ദിവസമായിരുന്നു മലയാളി പ്രേക്ഷകരുടെ പ്രിയ താരപുത്രി യൂട്യൂബുകളിലൊക്കെ സജീവമായി നിൽക്കുന്ന കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണകുമാറിന്റെ വിവാഹം. Aswin ഗണേഷാണ് ദിയയുടെ വരൻ. കഴിഞ്ഞ ദിവസം നടന്ന വിവാഹത്തിന് ശേഷം അശ്വിന്റെ വീട്ടിലെ ചടങ്ങുകളോടുകൂടിയായിരിക്കും അവസാനിക്കാൻ പോകുന്നെന്ന് പ്രതീക്ഷിച്ചിരുന്ന പ്രേക്ഷകർക്ക് ഒരു വലിയ നിരാശ വാർത്തയായിരുന്നു പുറത്തു വന്നത്. ഇവർ നേരെ അശ്വിന്റെ വീട്ടിലേക്കല്ല പോയത്, മറിച്ച് ഹോട്ടലിൽ റൂം എടുക്കുകയോ ഫ്ളാറ്റിൽ നിൽക്കുകയോ ആണ് ചെയ്തതെന്നാണ് പറയുന്നത്. ഇവരുടെ ആചാരപ്രകാരം മുഹൂർത്തമൊക്കെ നോക്കിയിട്ടായിരിക്കണം അശ്വിന്റെ വീട്ടിലേക്ക് കയറുന്നത് എന്നുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അശ്വിന്റെ വീട്ടിലേക്ക് ദിയ പോകാത്തതെന്ന് പറയുന്നു. കല്യാണത്തിന് മുമ്പ് എന്താവശ്യങ്ങൾക്കും അല്ലെങ്കിൽ ഏതൊരു വ്ളോഗും ദിയ തുടങ്ങുന്നത് അശ്വിന്റെ വീട്ടിൽ വെച്ചായിരുന്നു. അതുകൊണ്ട് ദിയയ്ക്ക് ആ വീട്ടിൽ പോകാൻ മടിയുണ്ടെന്ന് ഒരിക്കലും കരുതരുത്. അങ്ങനെ ഒരു താരപുത്രിയല്ല ദിയ. എന്നാൽ ചില കാര്യങ്ങൾ പ്രകാരമാണ് ഇവർ ഇത്തരത്തിൽ മാറി താമസിക്കുന്നത് എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് ഇന്നലെ രാത്രി, അതായത് വിവാഹം കഴിഞ്ഞുള്ള ആദ്യ രാത്രിയിൽ അശ്വിനും ദിയയും കൂടി ഹോട്ടൽ മുറിയിൽ ഇരിക്കുന്നതാണ്. അതിനിടയിൽ തന്നെ അശ്വിൻ ഹോട്ടൽ മുറിയിലിരുന്ന് സിനിമ കാണുകയും അത് കളിയാക്കിയെടുത്ത വീഡിയോയുമാണ് വൈറലായിരിക്കുന്നത്. ആദ്യ രാത്രിയിൽ തന്നെ ഭാര്യ എന്ന സിനിമ കണ്ട് ആസ്വദിക്കുകയാണ് ഇപ്പോൾ അശ്വിൻ. ഈ സിനിമയാണ് ഇപ്പോൾ വിവാഹം കഴിഞ്ഞ ഉടനെ കാണേണ്ടത് എന്നാണ് അശ്വിൻ പറയുന്നത്. വിവാഹം കഴിഞ്ഞെന്ന് വെച്ച് ഇതൊക്കെ കാണണമോ എന്ന് ദിയ കളിയാക്കി ചോദിക്കുന്നുമുണ്ട്. ഈ രസകരമായ വീഡിയോ ആണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് നിരവധി പേർ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതും. എല്ലാവരും ഇത് വളരെ പോസിറ്റീവായി എടുത്തപ്പോൾ ചിലർ അശ്വിന്റെ വീട്ടിൽ പോകാതെ ദിയ അവരുടെ ചടങ്ങിന് മുടക്കം വരുത്തി എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അവരുടെ ചടങ്ങിന് ഒരു മുടക്കവും വന്നിട്ടില്ല എന്നും അവരുടെ ചടങ്ങ് പ്രകാരം തന്നെയാണ് ഇവർ മുന്നോട്ട് പോകുന്നതെന്നുമാണ് പറയുന്നത്. ഇതോടെ തന്നെ മലയാളി പ്രേക്ഷകരൊക്കെ ദിയയുടെ ഈ വിവാഹം വീണ്ടും ഏറ്റെടുക്കുകയാണ്. അശ്വിനും ദിയയും ബെഡ്റൂമിൽ ഒരുമിച്ച് കിടക്കുന്നതും ശേഷം ടിവിയിൽ സിനിമ കാണുന്നതുമാണ് വീഡിയോയിൽ ഉള്ളത്. അശ്വിൻ സിനിമ കാണുന്നത് ഏത് സിനിമയാണെന്ന് ദിയ ചോദിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അശ്വിൻ ഏത് സിനിമയാണ് കാണുന്നതെന്ന് വീഡിയോയിൽ പറയുന്നു. സിനിമയിൽ രംഗം ഏതാണെന്ന് ചോദിച്ചു. നടൻ ജഗദീഷും ഉർവശിയും തകർത്തഭിനയിച്ച ഭാര്യ എന്ന സിനിമയാണ് ആദ്യ രാത്രിയിൽ താരദമ്പതികൾ പരസ്പരം കാണുന്നത്. മാത്രമല്ല സിനിമയിൽ ആദ്യ രാത്രിയിൽ ജഗദീഷും ഉർവശിയും തമ്മിലുള്ള സംഭാഷണവും വീഡിയോയുമാണ് ഇതിൽ പറയുന്നത്. വിവാഹം കഴിഞ്ഞതുകൊണ്ട് ഇനി ഇതുപോലുള്ള സിനിമകൾ മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ എന്നതാണ് തമാശ രൂപേണ ദിയ ചോദിച്ചിരിക്കുന്നത്. വളരെ രസകരമായ രീതിയിൽ അവതരിപ്പിച്ചതാണെങ്കിലും താരങ്ങളുടെ വീഡിയോ ഇപ്പോൾ വൈറലായി മാറുകയാണ്. പ്രേക്ഷകർക്ക് ദിയ എന്ത് പങ്കുവച്ചാലും അത് വളരെയധികം ഏറ്റെടുക്കാൻ ഇഷ്ടമാണ്. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട താരപുത്രി കൂടിയാണ്. കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണകുമാറിന്റെയും മക്കളിൽ ഏറ്റവും പ്രേക്ഷക പ്രീതി നേടിയ ഒരു താരം തന്നെയാണ് ദിയ എന്ന് പറയാം. സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ലെങ്കിലും മറ്റ് സഹോദരിമാരെ പോലെ സിനിമയിൽ അഭിനയിക്കാതെ തന്നെ ഒരുപാട് നല്ല ആരാധകരെ കിട്ടിയിട്ടുള്ള താരമാണ്. ഇഷാനിയും ഹൻസിക്കയും അഹാനയും ഒക്കെ സിനിമകൾ ചെയ്യാറുണ്ട്. എന്നാൽ ദിയ ഇതുവരെ ഒരു സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ല. തന്റെ സ്വന്തം ബിസിനസ് കൊണ്ടും സ്വന്തം കഴിവ് കൊണ്ടും ഒന്നിച്ച് മുന്നോട്ട് വന്ന ഒരു വ്യക്തി തന്നെയാണ് diya krishna.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.